നോക്കൂ, ഈ വിഷയത്തെക്കുറിച്ച് പാർട്ടിക്ക് പഠിക്കണം എന്നൊരു സംശയമില്ല. നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ ഈ പരാജയം എന്ന് നമ്മൾക്ക് പാഠം പഠിക്കണം എന്നൊരു സംശയമില്ല. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്, എങ്ങനെയാണിത് സംഭവിച്ചത്, എന്തായിരുന്നു കാരണങ്ങൾ, നമ്മളുടെ സന്ദേശത്തിലായിരുന്നു കുഴപ്പം, നമ്മുടെ നേതൃത്വത്തിലായിരുന്നു കുഴപ്പം, നമ്മുടെ സ്ഥാനാർത്ഥികളുടെ സെലക്ഷൻ അത് കുഴപ്പം, ഇതെല്ലാം കണ്ടുപിടിച്ച് അറിയണ്ടേ? ആ തീരുമാനം പാർട്ടിക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അത് പാർട്ടി എന്നെ പഠിച്ച് മനസ്സിലാക്കണം എന്നൊരു സംശയമില്ല. രണ്ടാമത്, എന്നെ പ്രചരണത്തിൽ ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ എനിക്കൊരു ലോക്കൽ ഗ്രൗണ്ട് ലെവൽ പിന്നെ അറിവില്ല. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കണതേ തെറ്റാണ്. ഞാൻ അവിടെ കണ്ടിട്ടില്ല അവിടുത്തെ പ്രചരണം, എന്നെ ക്ഷണിച്ചില്ല അതിന്. ഞാൻ കേട്ടിരിക്കുന്നത് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കേട്ടിരിക്കുന്നത് ഈ പരാജയത്തെക്കുറിച്ച് പല ജേർണലിസ്റ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ സംഭവിക്കാൻ പോകേണ്ടതെന്ന്. ഇത്ര മോശമാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അത് ഞങ്ങൾക്കൊരു ഒരു ഒരു തിരിച്ചടി തന്നെയാണ്. നമ്മൾക്ക് അതിനെക്കുറിച്ച് നല്ലോണം ചിന്തിക്കണം. അതിനെക്കുറിച്ച് എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ വീണ്ടും വേറെ എവിടെയും സംസ സംഭവിക്കാതിരിക്കാൻ നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടത്. അടുത്ത വർഷം അഞ്ച് സംസ്ഥാനമുണ്ട്. അതിലത്തെ രണ്ടെണ്ണത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട റോളുണ്ടാവണം, കേരളത്തിലും ആസാമിലും. പിന്നെ വേറെ രണ്ടെണ്ണത്തിൽ മൂന്നെണ്ണത്തിൽ നമുക്ക് ഒരുമാതിരി ഒരു ഒരു വേറൊരു പാർട്ടിയുടെ ഒപ്പം ബീഹാറിൽ ചെയ്ത പോലെ നമ്മൾക്കൊരു റോളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ചെയ്തത്, എന്താ തെറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. അല്ലെങ്കിൽ അഞ്ച് ഇലക്ഷൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവസാനത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ബീഹാറിൽ നമ്മളായിരുന്നില്ല ഞങ്ങളുടെ ഈ മുന്നണിയിലത്തെ മെയിൻ പാർട്ടി. മെയിൻ പാർട്ടി വേറൊരു പാർട്ടിയാണ്. അവർക്കും ചില ഇൻട്രസ്പെക്ഷൻ ചെയ്യാനുള്ള സമയമായി, അവർക്കും ചില തീരുമാനങ്ങൾ എടുക്കണം, എന്ത് പറ്റി അവർക്ക് എന്ന്. കാരണം അവരുടെ ചരിത്രത്തിലും ഇതൊരു ഒരു വലിയൊരു വീഴ്ചയാണ്. ഇത്ര മോശമായിട്ട് അവരുടെ പാർട്ടി മുമ്പ് ചെയ്തിട്ടില്ല. ഇതെല്ലാം നോക്കിയിട്ട് അവസാനത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ അതിന് സമയം ഇന്ന് ഇന്നലെ ആയിട്ടുള്ള റിസൾട്ട് ഇനി വരട്ടെ, പാർട്ടി ഇതിനൊക്കെ പഠിച്ച് മനസ്സിലാക്കട്ടെ.
ഇതിൽ ഇപ്പോൾ എസ് ഐ ആറും അതുപോലെ തന്നെ വോട്ട് ചോരി എന്നുള്ള ആരോപണമൊക്കെയാണ് ബീഹാറിൽ വലിയൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിക്കാട്ടിയത്. രാഹുൽ ഗാന്ധി ഒരു പ്രത്യേക യാത്രയൊക്കെ അവിടെ നടത്തിയിരുന്നു. ഇതായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. അതിലൊരു പിഴവുണ്ടായോ ഈ എസ് ഐ ആറും വോട്ട് ചോരി ഉയർത്തി?
ഈ സമയത്ത് ഞാൻ അതിനെക്കുറിച്ചൊരു ഒരു ഒരു കോമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പാർട്ടിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞവരെന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ. അവർക്ക് അവരുടെ അഭിപ്രായമുണ്ടെങ്കിൽ അത് അടിസ്ഥാനത്തിൻ്റെ ഒരു ഒരു ബേസിസ് അവർ പറയട്ടെ എന്നാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ അവർ ചിന്തിച്ചത്. ഞാൻ ഞാൻ പറഞ്ഞു, ഇതിൽ ഞാൻ വലിയ ഇൻവോൾവ് ആയിരുന്നില്ല. നിങ്ങൾ എന്നെ ഇതിനെക്കുറിച്ച് പിടിക്കണതിൽ വലിയ അർത്ഥമില്ല. കാരണം എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യത്തിൽ പിന്നെ കുറച്ച് ദൂരത്തേ വന്നിട്ടുള്ളൂ.
ഈ നെഹ്റു കുടുംബത്തിനെതിരെ വിമർശനം അത്
അത് തെറ്റാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഒരു വിമർശനമേ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞതൊക്കെ പഴയ മുമ്പ് കാര്യം പറഞ്ഞതാണ്. നമ്മുടെ സാമൂഹ്യത്തിൻ്റെ അകത്ത് ഈ പിന്നെ ഓരോരോ കുടുംബത്തിൻ്റെ അകത്ത് ചില നേതൃത്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ പാർട്ടി, ഞാൻ എൻ്റെ ആർട്ടിക്കിളിലെ എൻ്റെ ഒരു പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, എല്ലാ പാർട്ടികളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പല ഉദാഹരണങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഞാൻ ഇത് മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമാണ്. നമ്മുടെ സാമൂഹ്യത്തിൻ്റെ എങ്ങനെയാണ് പിന്നെ നമ്മളുടെ സ്വാമി നടക്കുന്നത്. ഒരു ആക്ടറിൻ്റെ മകൻ ഒരു ആക്ടറാവുന്നുണ്ട്, ഡെൻറ്റിസ്റ്റിൻ്റെ മകൻ ഡെൻറ്റിസ്റ്റ് ആവുന്നുണ്ട്, അതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ മകനും രാഷ്ട്രീയക്കാരനാവുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്താൽ മതിയോ? നമ്മുടെ ജനാധിപത്യത്തിന് അത് നല്ലതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ചോദ്യം ഞാൻ ഞാൻ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ രാഹുൽ ഗാന്ധി ബർക്ക്ലിയിൽ പ്രസംഗിച്ചൊരു കാര്യമാണത്. അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇതിൽ വലിയൊരു അതിശയം തോന്നിയത് എന്താണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വന്നിരിക്കുന്നത്. ചിലവർക്ക് വിവാദമുണ്ടാക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഇത് വലിയൊരു
അല്ല, അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കണമെങ്കിൽ മിനിമം വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നെങ്കിലും രാജിവെക്കണമായിരുന്നു എന്നാണ് എം എം ഹസൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി.
കടുത്ത വിമർശനം.
ഓ, എന്നെ രാജിവെക്കാൻ എല്ലാവരും ആഗ്രഹിക്കട്ടെ, ഞാൻ നോക്കാം. ഇനി വേറെ എന്താണ്?
അല്ല, ഈ വർക്കിംഗ് മെമ്പർ സ്ഥാനം രാജിവെച്ച് വിമർശനം ഉന്നയിക്കുന്നതാണ് പറയുന്നത്. അതൊരു വലിയ വിമർശനമാണ്.
എന്താ, ഞാൻ പതിനാറ് പതിനേഴ് വർഷമായിട്ട് ഈ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുന്നു. ആ ഒരേ കുടുംബത്തിന്റെ നേതൃത്വം തന്നെ. അതറിഞ്ഞിട്ടല്ലേ ഞാൻ പാർട്ടി കയറിയത്.
ഈ നെഹ്റു കുടുംബം,
ഞാൻ ഞാൻ ആ കുടുംബത്തിനെതിരെല്ലാം എഴുതിയിരിക്കണം. ഞാൻ പറയുന്നത് നിങ്ങളൊരു തെറ്റിദ്ധാരണ ആർട്ടിക്കിൾ ശരിക്കും വായിച്ച് നോക്കൂ, അതല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെ ആയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കും? എന്താ പതിനേഴ് വർഷമായിട്ട് അവരും പ്രവർത്തിച്ച ശേഷം അവരെൻ്റെ പറഞ്ഞ രാജിവെക്കും, അതിലർത്ഥമുണ്ടോ?
ഈ കോൺഗ്രസിന്റെ
എനിക്ക് രാജിവെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സമയം വന്നാൽ നിങ്ങൾക്കൊക്കെ അറിയും. പക്ഷേ ഇപ്പോൾ ഒരു ഒരു വ്യക്തി എന്തോ ശരിക്കും വായിക്കാതെ കാണാതെ കേൾക്കാതെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനുവേണ്ടി അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് രാജിവെക്കാൻ ആവശ്യമില്ല.
അല്ല, ഇങ്ങനെ ഒരു വിവാദം ഇത് ആദ്യമായിട്ടല്ല. ഇപ്പം കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമായിട്ട് നിരന്തരം ശശി തരൂർ ഉടക്കിലാണ്. അതെങ്ങനെയാണ്
അയ്യോ, അങ്ങനെയൊക്കെ നിങ്ങൾ തോന്നുമായിരിക്കും, എനിക്കങ്ങനെ തോന്നാനില്ല. ഞാൻ എന്നാളും കൂടി അവരെ കണ്ടിട്ട് വന്നല്ലോ ഒരു മീറ്റിങ്ങിൽ, അതൊന്നും പ്രശ്നമില്ല.
ഈ പ്രചാരണത്തിൽ
വേറെ ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പോൾ മൂന്ന് വാർഡ് കമ്മിറ്റി മൂന്ന് സ്ഥാനാർത്ഥികളെ കാണാൻ ഇറങ്ങുകയാണ്. ഒരു സ്ഥാനാർത്ഥിയെ ഞാനിപ്പോൾ ഇവിടെ സ്വീകരിച്ച് കഴിഞ്ഞു. നമുക്ക് ഇലക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്നിട്ട് വെറുതെ ഒരു കോമൻട്രി അടിച്ചിട്ട് പോരാ, ഞാൻ ഇറങ്ങട്ടെ.
ഇവിടെ സ്ഥിരമായ പ്രചാരണത്തിനുണ്ടാവും വരും ദിവസങ്ങളിലും.
കോർപ്പറേഷനിലെ പ്രചാരണം?
ഞാൻ അത് ആൾക്കാരൊക്കെ നിൽക്കുകയാണ്. അവരൊക്കെ മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നെ ഓരോരോ ജംഗ്ഷനിൽ കാത്തിരിക്കുന്നു. ഒന്ന് ഇറങ്ങട്ടെ. വഴുതക്കാട് ജംഗ്ഷൻ നിങ്ങൾ തന്നെ വന്നോളൂ. വഴുതക്കാട് വലിയ ദൂരമില്ല, ഇവിടെ അടുത്ത് വന്ന് കണ്ടോളൂ.
അല്ല, ഇവിടെ ഉണ്ടാവോ സ്ഥിരം ഇവിടെ? അല്ല അല്ല മറ്റേ പ്രചാ
സ്ഥിരമൊന്നുണ്ടാവില്ല. പാർലമെൻറ്റ് വരാൻ പോകുന്ന എനിക്ക് വേറെ വേറെ ചടങ്ങുകളുണ്ട്. ഉള്ളപ്പോൾ എൻ്റെ എല്ലാ പിന്തുണയും എൻ്റെ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികൾക്കുണ്ടാവും.
അല്ല, ഈ കോൺഗ്രസിൽ ഇപ്പോൾ ഒരു ജീവൻ മരണ പോരാട്ടമാണ് കോർപ്പറേഷനിലെങ്കിലും. അപ്പൊ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇത് നോക്കൂ, നമ്മൾക്ക് ഒരു കാര്യം അറിയണം, ഇത് കുറച്ച് വൈകിപ്പോയി. കോർപ്പറേഷൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി നേരത്തെ ആരംഭിക്കാമായിരുന്നു പലവരും അഭിപ്രായമുണ്ടല്ലോ. പക്ഷേ ഇപ്പോഴത്തെ ഈ ബാക്കിയുള്ള സമയമെങ്കിലും നന്നായി ഉപയോഗിക്കട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹം കേട്ടോ.
സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയാണ് ഇപ്രാ ഇപ്രാവശ്യം നേരെ
ചില നല്ല സ്ഥാനാർത്ഥികളുണ്ട്. ഞാൻ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികൾ എന്നെ നേരിട്ട് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങുന്നു, അത്രേ ഞാൻ പറയുന്നുള്ളൂ ഈ സമയത്ത്. പക്ഷേ പലവരും നല്ല സ്ഥാനാർത്ഥികളാണ്.
സ്ഥാനാർത്ഥികൾ ആവശ്യം
കോൺഗ്രസ് പാർട്ടിയിലെ കഴിവുള്ളവരുണ്ടെന്ന് ആർക്കും ഒരു സംശയവും വേണ്ട. നല്ല, പ്രത്യേകിച്ച് നമ്മുടെ യുവ സ്ഥാനാർത്ഥികൾ ഈ തവണ നല്ലോണം യുവ സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് കഴിവുണ്ട്. ചില പുതുമുഖങ്ങൾ പിന്നെ ആൾക്കാർക്ക് പരിചയം കിട്ടാനുള്ള സമയമുണ്ടോയെന്ന് മാത്രമാണ് ഒരു സംശയം. അല്ലെങ്കിൽ അവരുടെ കഴിവിനെ കുറിച്ചൊരു സംശയം വേണ്ട.
സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ
ശബരി ഒരു എക്സാമ്പിൾ, നമ്മൾ ജയിച്ചാൽ അദ്ദേഹം തന്നെ നമ്മുടെ മേയർ സ്ഥാനാർത്ഥി, എനിക്കൊരു സംശയമില്ല.
അല്ല സ്ഥാനാർത്ഥികൾ പറഞ്ഞതുകൊണ്ട് ഇറങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതോ
എല്ലാ വിളിച്ച സ്ഥാനാർത്ഥികളുടെ അടുത്തേക്കേ പോകുന്നുള്ളൂ.
പോകുന്നുള്ളൂ, അതോ പ്രചരണത്തിന്റെ ചുമതല?
അല്ല, പ്രചരണം എനിക്കൊരു ചുമതല വിഷയം. പ്രചരണത്തിന് ഞാൻ ഇത് ഇറങ്ങാൻ പോകുന്നു. ഒന്ന് രണ്ട് മൂന്ന് വാർഡ് കമ്മിറ്റി ഓഫീസ് തുറക്കട്ടെ, കാണാം കേട്ടോ, വരട്ടെ.